Welcome to my Abini Abhila YouTube channel. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ പുതിയ സോഷ്യൽ സയൻസ് ടെക്സ്റ്റാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്റർ. നമ്മുടെ ചാപ്റ്ററിൻ്റെ പേരെന്താണ്? പീലീസ് വില്ലേജ്. എന്താണ്? പീലിയുടെ ഗ്രാമം. Hey friends, our summer holidays are about to end. Before that, Peeli has invited her classmate to her village. എന്താണ്? നമ്മുടെ വെക്കേഷനൊക്കെ കഴിയാറായി അല്ലേ? അപ്പോൾ പീലി വെക്കേഷൻ കഴിയുന്ന മുമ്പേ പീലി അവളുടെ ക്ലാസ്മേറ്റ്സിനെ അവളുടെ വില്ലേജിലേക്ക് ഇൻവൈറ്റ് ചെയ്തു, എന്നുവെച്ചാൽ ക്ഷണിച്ചു. Peeli's four friends are getting prepare for the trip to village. പീലിയുടെ നാല് കൂട്ടുകാരും അവൾ പീലിയുടെ വില്ലേജിലേക്ക് പോകാൻ തയ്യാറായി. Don't you also like to travel? നിങ്ങൾക്കും ഇഷ്ടമാണോ ട്രാവൽ ചെയ്യാൻ? നിങ്ങൾക്കിഷ്ടമാണോ? എനിക്കിഷ്ടമാണ്. Shall we also go to Peeli's village with them? അപ്പം നമുക്കും പീലിയുടെ വില്ലേജിലേക്ക് പോവാമല്ലേ? അപ്പോൾ പീലിയുടെ ഫ്രണ്ട്സൊക്കെ നാല് കൂട്ടുകാരും എന്തൊക്കെ പറയുന്നുണ്ട് നമുക്ക് വായിച്ചു നോക്കിയാലോ? Let's get to know each other before our trip. അവർ ട്രിപ്പിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളും പിന്നെ അവരെക്കുറിച്ച് അവർ കുറച്ച് കാര്യങ്ങളും പറയുന്നുണ്ട്. നമുക്ക് വായിച്ചു നോക്കാം. അപ്പോൾ വീൽ ചെയറിലൊരു കുട്ടി ഇരിപ്പുണ്ടല്ലേ? ആ കുട്ടി എന്തോ പറയുന്നുണ്ട്, നമുക്ക് വായിച്ചു നോക്കാം. I am Neenu. I move around on a wheelchair. My home is at the government officers' quarters near the city. I have a younger brother also. ഇതാണ് അവൾ പറഞ്ഞ അർത്ഥം എന്താണ്? അപ്പോൾ പീലി പറയുന്നത് എന്താ? അല്ല, സോറി, പീലി അല്ല, നീനു പറയുന്നത് എന്താണ്? ഞാൻ നീനു. ഞാൻ എല്ലായിടത്തും പോകുന്നത് എങ്ങനെയാണ്? വീൽ ചെയറിലാണല്ലേ? എൻ്റെ വീടൊരു സിറ്റിയിലെ ഗവൺമെൻറ് ഓഫീസേഴ്സ് ക്വാർട്ടേഴ്സിൻ്റെ അടുത്താണ്. എനിക്കൊരു അനിയനുണ്ട്. അപ്പം നമുക്ക് അടുത്ത ഒരാൾ പറയുന്നത് നമുക്ക് വായിച്ചു നോക്കാം. My name is Appu. എൻ്റെ പേര് അപ്പു ആണ്.
My house is in a slum in the city. എന്ന് വെച്ചാൽ സിറ്റിയിലെ ഒരു കോളനി പോലത്തെ സ്ഥലത്താണ് എൻ്റെ വീട്. I have only Amma at home. എൻ്റെ വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ. My Amma is a worker in a textiles mill. എൻ്റെ അമ്മ ഒരു തുണി സ്ഥാപനത്തിലെ ഒരു ജോലിക്കാരിയാണ്. അപ്പം അടുത്തൊരാൾ എന്തോ പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? My name is Vicky. എൻ്റെ പേര് വിക്കിയാണ്. I live in an apartment in the city. ഞാൻ സിറ്റിയിലുള്ള ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത്. My papa is a businessman. എന്താണ്? എൻ്റെ അച്ഛനൊരു ബിസിനസ് മാനാണ്. My mum runs her own textile shop. എൻ്റെ അമ്മ അമ്മയുടെ തന്നെ ടെക്സ്റ്റൈൽ ഷോപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അടുത്തതാ അവളുടെ ഫ്രണ്ട് തന്നെ ആണ്. അപ്പം അവളുടെ ഫ്രണ്ടായ ചമേലി എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. I am Chameli. ഞാൻ ചമേലി. We are natives of Assam. ഞാൻ ആസാം എന്നാണ് വരുന്നത്. We are natives of Assam. എൻ്റെ സ്വന്തം ദേശം ആസാമാണ്. My ma, papa and I have been living in Kerala for many years. എൻ്റെ അമ്മയും അച്ഛനും ഞാനും കുറേ നാളുകൊണ്ട് കേരളത്തിലാണ്. We came to Kerala when I was 5 years old. എനിക്ക് 5 വയസ്സുള്ളപ്പോഴായിരുന്നു ഞാൻ കേരളത്തിൽ വന്നത്. We live in a place where people from other സ്റ്റേറ്റ്സിൽ live together. ഞാൻ താമസിക്കുന്ന അവിടെ വേറെ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരും താമസിക്കുന്നുണ്ട്. അതിനുശേഷം അവർ നമുക്കൊരു ആക്ടിവിറ്റി തന്നിട്ടുണ്ട് അല്ലേ? Introduce yourself as the fifth person in the group by drawing your picture. നിങ്ങളുടെ പിക്ചർ ഇതാ ഇവിടെ വരച്ച്, ഡ്രോ your picture box തന്നിട്ടുണ്ടോ, നിങ്ങൾ വരച്ചിട്ട് നിങ്ങളുടെ ഇത് അവരിപ്പോൾ നമ്മുടെ നീനുവും അപ്പുവും വിക്കിയും ചമേലിയൊക്കെ പറഞ്ഞതുപോലെ നിങ്ങളുടെ സെൽഫ് ഇൻട്രൊഡക്ഷൻ നിങ്ങളിവിടെ എഴുതണം. എന്ന് വെച്ചാൽ അവർ പറഞ്ഞ പോലെ നിങ്ങൾ വരുന്ന സ്ഥലം, നിങ്ങളുടെ പേര്, പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹോബീസ്, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തൊക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാം ഇതിൽ ചേർത്ത് എഴുതാം. ഇപ്പം ഞാൻ നിങ്ങൾക്കൊരു മോഡൽ പറഞ്ഞുതരാം ഈ സെൽഫ് ഇൻട്രൊഡക്ഷൻ്റെ. അപ്പോൾ ഞാൻ ചെറിയൊരു മോഡലാണ് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ സ്വന്തം രീതിയിലും എഴുതാം. അപ്പോൾ ഞാൻ മോഡൽ പറഞ്ഞുതരാം. Good morning. നിങ്ങളിപ്പോൾ പറയുന്നത് ചിലപ്പോൾ രാവിലെ ആണെങ്കിൽ നിങ്ങൾക്ക് ഗുഡ് മോർണിംഗ് പറയാം, ഉച്ചയ്ക്കാണെങ്കിൽ ഗുഡ് ആഫ്റ്റർനൂൺ, അങ്ങനെ സമയത്ത് അനുസരിച്ച് നമുക്ക് ഇപ്പോൾ ഞാൻ ഗുഡ് മോർണിംഗ് ആണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ good morning.
My name is, എന്താണ് നിങ്ങളുടെ പേര്, അതവിടെ എഴുതണം. ഇപ്പോൾ ടെക്സ്റ്റിലാണെങ്കിൽ അവർ കുറച്ച് സ്പേസേ തന്നിട്ടുള്ളൂ. എന്നാൽ നിങ്ങൾക്ക് അപ്പോൾ ഇതേപോലെ കുറച്ച് എഴുതാം. നോട്ടിൽ എഴുതാൻ നിങ്ങൾക്ക് ടെക്സ്റ്റിലും വേണമെങ്കിൽ താഴോട്ട് എഴുതാം. പക്ഷെ അത് വേണ്ട, നിങ്ങൾ ഇതിൽ ഡാഷിലൊക്കെ എഴുതിയാൽ മതി. നോട്ടിൽ ടീച്ചേഴ്സൊക്കെ എഴുതാൻ പറഞ്ഞാൽ നമുക്ക് നോട്ടിൽ നല്ല വലുതായിട്ട് എഴുതാം. അപ്പം ഞാൻ പറഞ്ഞു തന്ന മോഡൽ ഇച്ചിരി ബിഗാണ്, കുറച്ച് കൂടുതൽ സെൻറ്റൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടത്തിൽ നിങ്ങൾക്ക് എഴുതാം, പക്ഷെ ഞാനൊരു മോഡൽ പറഞ്ഞുതരാം. Good morning, my name is എന്ന് എഴുതിയിട്ട് നിങ്ങളുടെ പേര് നിങ്ങൾക്ക് എഴുതാം. I am, ഇപ്പോൾ ഞാനൊരു വയസ്സ് പറഞ്ഞുതരാം. I am 10 years old and I am studying in 5th standard. നിങ്ങൾക്ക് നിങ്ങളുടെ വയസ്സ് എഴുതിയിട്ട് അപ്പം നിങ്ങൾക്ക്, അപ്പം ഞാൻ ഊഹമാണ്, ഒരു മോഡലാണ് ഇപ്പോൾ പറഞ്ഞു തരുന്നത്. I am 10 years old and studying 5th standard. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന സ്കൂളിൻ്റെ പേരും എഴുതാം. അതിനുശേഷം നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് എങ്ങനെ പറയും? I am coming from, നിങ്ങൾ വരുന്ന സ്ഥലത്തിൻ്റെ പേര് നിങ്ങൾക്ക് എഴുതാം. In my family we are 4 members. നിങ്ങളുടെ ഫാമിലി, ഇൻ my family, ഇപ്പം നിങ്ങളുടെ ഫാമിലി 6 മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ in my family we are 6 members എന്ന് എഴുതാം. നിങ്ങളുടെ ഫാമിലി എത്ര മെമ്പേഴ്സ് ഉണ്ട് അത്രയും മെമ്പേഴ്സ് എഴുതാം. എന്നിട്ട് my father name is എന്ന് എഴുതിയിട്ട് നിങ്ങളുടെ അച്ഛൻ്റെ പേര് എഴുതണം. ഹീസ് ആൻഡ് ഡൂയിങ് എന്ന് വെച്ചാൽ, ഹീസ് ആൻഡ് ഡൂയിങ് എന്ന് വെച്ചാൽ അവിടെ നിങ്ങളുടെ അച്ഛൻ്റെ ജോലിയാണ് എഴുതേണ്ടത്. He's doing നിങ്ങളുടെ അച്ഛൻ്റെ ജോലി എഴുതണം. അതിനുശേഷം my mother name is, നിങ്ങളുടെ അമ്മയുടെ പേര് എഴുതണം അവിടെ. She is an house wife ആണെങ്കിൽ ഹൗസ് വൈഫ് എന്ന് എഴുതാം. നിങ്ങളുടെ അമ്മയ്ക്ക് ജോലി ഉണ്ടെങ്കിൽ അതവിടെ എഴുതാം. അടുത്ത I have on, ചേച്ചിയോ ചേട്ടനോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അവിടെ എഴുതാം. പിന്നെ ചേച്ചിയുടെ ചേട്ടൻ്റെയോ പേര് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം എഴുതാം. അപ്പോൾ ഇത്രയും ഇതേപോലത്തെ മോഡലാണ് എഴുതേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇപ്പം നിങ്ങളുടെ ഹോബീസും എല്ലാം ചേർത്ത് നിങ്ങൾക്ക് എഴുതാം. അപ്പോൾ ഇത് ഞാൻ ഒരു ചെറിയ മോഡലാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. Let's get ready for our trip. നമുക്ക് യാത്ര തുടങ്ങാം.
അപ്പോൾ നമ്മുടെ നീനു എന്തോ പറയുന്നുണ്ടല്ലേ? എന്താണ് നമ്മുടെ നീനു പറയുന്നത്? വായിച്ചോക്കാം നമുക്ക്. Today we are going to undertake a trip which we have been longing for a long time. At last we are leaving today. I tired really hard to get permission from home. You know that I don't go everywhere. അപ്പം ഞാൻ നിങ്ങൾക്കിതിൻ്റെ മലയാള അർത്ഥം പറഞ്ഞുതരാം. നീനു പറയാണ്, ഏറെ നാളായി കൊതിക്കുന്ന ഒരു യാത്രയാണ് ഇന്ന് നമ്മൾ നടത്താൻ പോകുന്നത്. വീട്ടിൽ നിന്ന് അനുവാദം വാങ്ങാൻ ഒരുപാട് ശ്രമിച്ചു. ഞാൻ എല്ലായിടത്തും പോകാറില്ലെന്ന് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. അപ്പം അടുത്ത വിക്കി പറയാണ്, Papa and mummy reluctantly let me go. They don't allow me to go to places far away alone. I had to struggle hard to get consent. You are the only friends I have here. Mummy has strictly asked me not to eat anything from here. ഇതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു തരാം. അച്ഛനും അമ്മയും, അപ്പം ഇതിൻ്റെ അർത്ഥം എന്താണ്? ഒന്നും കൂടെ ഞാൻ വായിച്ചു തരാവേ ആദ്യം തൊട്ട്. അച്ഛനും അമ്മയും മനസ്സില്ലാ മനസ്സോടെ എന്നെ വിട്ടയച്ചു. ദൂരെയുള്ള സ്ഥലങ്ങളിൽ എന്നെ ഒറ്റയ്ക്ക് പോകാൻ അവർ എന്നെ അനുവദിക്കില്ല. സമ്മതം കിട്ടാൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നു. എനിക്കിവിടെയുള്ള ഒരേ ഒരു കൂട്ടുകാർ നിങ്ങൾ മാത്രമാണ്. അവിടെ നിന്നും ഒന്നും കഴിക്കരുതെന്ന് അമ്മ എന്നോട് കർശനമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്ത ചമേലി എന്തോ പറയുന്നുണ്ട്, നമുക്ക് വായിച്ചാലോ? Ma is always scared wherever I go. Most of the people here keep a distance while dealing with us. I have told Peeli about this. She has assured that no one in her village will keep distance. That's why I am coming. അപ്പം ഞാൻ നിങ്ങൾക്കിതിൻ്റെ മലയാളം അർത്ഥം വായിച്ചു തരാം.
അപ്പം ഇതിന്റെ അർത്ഥം എന്താണ്? ഞാൻ എവിടെ പോയാലും മമ്മിക്ക് പേടിയാണ്. ഞങ്ങളുമായി ഇടപഴകുമ്പോൾ മിക്കവരും അകലം പാലിക്കുന്നു. ഇക്കാര്യം ഞാൻ പീലിയോട് പറഞ്ഞിട്ടുണ്ട്. തന്റെ ഗ്രാമത്തിൽ ആരും അകലം പാലിക്കില്ലെന്ന് അവൾ ഉറപ്പ് തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ അപ്പു എന്തോ പറയുന്നുണ്ടല്ലേ? എന്താണ് അപ്പു പറയുന്നത്? അമ്മ didn't object to. I am worried that she will be alone at home when I go anyway. It's just for a day. It will be all right. അപ്പോൾ അപ്പു പറഞ്ഞത് ഇതാണ്. നമുക്ക് അതിന്റെ അർത്ഥമൊന്ന് നോക്കിയാലോ? അമ്മ എതിർത്തില്ല. ഞാൻ ചെല്ലുമ്പോൾ വീട്ടിൽ അമ്മ തനിച്ചായിരിക്കുമോ എന്നൊരു പേടി എന്നൊരു പരിഭവം. എന്തായാലും ഒരു ദിവസത്തേക്ക് മാത്രം അത് ശരിയാകും. അപ്പോൾ the Peeli's village എന്ന ചാപ്റ്ററിന്റെ ബാക്കി ക്ലാസ്സുമായി നമുക്ക് ഉടനെ കാണാം. അതുവരെ ബൈ ബൈ.